അതിപ്രാചീന കാലത്ത് തന്നെ പൊന്നാനി ഒരു തുറമുഖ പട്ടണമായിരുന്നു. അറബികൾ, ഗ്രീക്കുകാർ, പേർഷ്യക്കാർ, ചൈനക്കാർ തുടങ്ങിയവർ പൊന്നാനിയിലെത്തിച്ചേരുകയും കച്ചവടം നടത്തുകയും ചെയ്തിരുന്നു. ഇത് കേരളീയ വാണിജ്യ ചരിത്രത്തിലെ പൊന്നാനിയുടെ പങ്ക് വ്യക്തമാക്കുന്നു. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഗ്രീക്ക് ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെടുന്ന തിണ്ടീസ് എന്ന തുറമുഖ നഗരം പൊന്നാനിയാണെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. പൊന്നാനി എന്ന പേര് വന്നതിനെക്കുറിച്ച് ഒരുപാട് കഥകൾ പ്രചാരത്തിലുണ്ട്. പൊന്നൻ എന്നു പേരുള്ള ഒരു രാജാവ് ഇവിടെ ഭരിച്ചിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാവാം പേര് വന്നതെന്നും അതല്ല അറബ് പേർഷ്യൻ നാടുകളുമായി നിലനിന്നിരുന്ന കച്ചവട ബന്ധത്തിൻ്റെ ഭാഗമായി ധാരാളം പൊൻനാണ്യങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരുന്നു എന്നും പൊന്നാണ്യങ്ങളുടെ നാട് എന്നത് പൊന്നാനിയായി മാറിയതായിരിക്കാം എന്നും അഭിപ്രായപ്പെടുന്നു. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ ഭരണകാലത്ത് പൊന്നുകൊണ്ടുള്ള ആനകളെ ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ചിരുന്നു എന്നും പൊന്നാനകളിൽ നിന്ന് പൊന്നാനി എന്ന പേര് വന്നതാവാം എന്നൊരു കഥയുമുണ്ട്. അങ്ങനെ മിത്തുകളും കഥകളും നിറഞ്ഞതാണ് പൊന്നാനിയുടെ ചരിത്രം. പ്രസിദ്ധ കൃതിയായ ഐതിഹ്യമാലയിലെ പറയിപെറ്റ പന്തിരുകുലം എന്ന കഥയിലെ പന്ത്രണ്ട് മക്കളിൽ ഒരാളായ ഉപ്പുകൊറ്റൻ്റെ നാട് പൊന്നാനിയായിരുന്നു എന്ന് കരുതപ്പെടുന്നു. സാമൂതിരിക്കു മുൻപ് ഇവിടെ ഭരിച്ചിരുന്നത് തിരുമനശ്ശേരി രാജാക്കന്മാരായിരുന്നു. സാമൂതിരിക്ക് കീഴിൽ പൊന്നാനിയുണ്ടായിരുന്ന കാലത്തെ പൊന്നാനിയുടെ സുവർണകാലമായി വിശേഷിപ്പിക്കപ്പെടുന്നു. വാണിജ്യരംഗത്തുണ്ടായ പൊന്നാനിയുടെ കുതിപ്പിനെയാവാം ഇത് സൂചിപ്പിക്കുന്നത്. സാമൂതിരി രാജ്യത്തിൻ്റെ രണ്ടാം തലസ്ഥാനമായി പൊന്നാനിയെ പരിഗണിച്ചിരുന്നു. വാസ്കോഡഗാമ കോഴിക്കോട് കടപ്പാടെത്തിയപ്പോൾ അന്നത്തെ സാമൂതിരി രാജാവ് പൊന്നാനിയിലായിരുന്നു. സാമൂതിരിയുടെ നാവികസേനാ തലവനായിരുന്ന കുഞ്ഞാലി മരക്കാറും കുടുംബവും പൊന്നാനിയിൽ താമസിച്ചിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഏഴിൽ പോർച്ചുഗീസ് നാവികനും പടയാളിയുമായ ഡി അൽമേഡ ഈ നഗരം തീയിന് ഇരയാക്കി. തുടർന്ന് കുഞ്ഞാലി മരക്കാർ ഇവിടെ നിന്ന് താമസം മാറിയെന്ന് കരുതപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ ടിപ്പുവിൻ്റെ പടയോട്ടത്തോടുകൂടി സാമൂതിരി യുഗത്തിന് അന്ത്യമായി. പൊന്നാനി മൈസൂർ രാജ്യത്തിൻ്റെ അധീനതയിലാവുകയും ചെയ്തു. ടിപ്പുവിൻ്റെ പതനത്തിനു ശേഷം പൊന്നാനി ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നു. അന്ന് ബോംബെ പ്രവിശ്യയ്ക്ക് കീഴിലായിരുന്നു പൊന്നാനി. പിന്നീട് മദ്രാസ് പ്രവിശ്യയ്ക്ക് കീഴിൽ മലബാർ ജില്ലയുടെ ഭാഗമായിരുന്നു പൊന്നാനി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരള സംസ്ഥാനം രൂപീകരിച്ചതോടെ പൊന്നാനി പാലക്കാട് ജില്ലയുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ പൊന്നാനി മലപ്പുറം ജില്ലയുടെ ഭാഗമായി.
ആധുനിക മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ ജീവിച്ചിരുന്നത് പഴയ പൊന്നാനി താലൂക്കിൽപ്പെട്ട തിരൂരിലാണ്. മതമൈത്രിക്കും സഹിഷ്ണുതയ്ക്കും പേരുകേട്ട പ്രദേശമാണ് പൊന്നാനി. ഒരുപാട് നൂറ്റാണ്ടുകളിലൂടെ പലവിധ സംസ്കാരങ്ങളും മനുഷ്യരും കൂടിക്കലർന്ന ഒരിടമാണ് പൊന്നാനി.